തിക്കോടിയിൽ ദേശീയപാത റോഡിൽ അടിപ്പാത നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് പ്രദേശവാസികൾ നടത്തുന്ന സമരം ശക്തം. സമരത്തിന്റെ ഭാഗമായി തിരുവോണനാളിൽ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഉൾപ്പെടെ 250-ലധികം പേരുടെ നേതൃത്വത്തിൽ ഏകദിന പട്ടിണി സമരവും സംഘടിപ്പിച്ചു. കർമ്മസമിതിയുടെ നേതൃത്വത്തിൽ നടന്ന സമരം കാനത്തിൽ ജമീല MLA ഉദ്ഘാടനം ചെയ്തു.
തിക്കോടിയിലെ ദേശീയപാതയിൽ അടിപ്പാത നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് കർമ്മസമിതിയുടെ നേതൃത്വത്തിൽ 2 വർഷമായി സമരം തുടരുകയാണ്. ഇതിന്റെ ഭാഗമായാണ് തിരുവോണനാളിലും രാവിലെ മുതൽ വൈകുന്നേരം വരെ തിക്കോടിയിലെ 250-ലധികം പ്രദേശവാസികളുടെ നേതൃത്വത്തിൽ പട്ടിണി സമരം നടന്നത്. തിക്കോടിയിലെ റെയിൽവേ സ്റ്റേഷൻ, ജില്ലാ മണ്ണ് പരിശോധനാ കേന്ദ്രം, കൃഷിഭവൻ, കോടിക്കൽ ഫിഷ് ലാൻഡിംഗ് സെന്റർ എന്നിവ റോഡിന്റെ പടിഞ്ഞാറ് ഭാഗത്തും ഗ്രാമപഞ്ചായത്ത് ഓഫീസ്, ഗവൺമെന്റ് ആശുപത്രി, ബാങ്കുകൾ എന്നിവ റോഡിന്റെ കിഴക്ക് ഭാഗത്തും സ്ഥിതി ചെയ്യുന്ന നിലവിലെ അവസ്ഥയിൽ റോഡ് മുറിച്ചു കടക്കാൻ അടിപ്പാത നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ടാണ് തിക്കോടി പ്രദേശവാസികളുടെ സമരം. ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കുന്ന അധികൃതരുടെ നടപടികൾ അവസാനിപ്പിച്ച് അടിപ്പാത അടിയന്തരമായി അനുവദിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് സമരം ഉദ്ഘാടനം ചെയ്ത് കാനത്തിൽ ജമീല MLA പറഞ്ഞു.
ഗതാഗതം ഇത്രയും കാലം നമ്മൾ സ്വാതന്ത്ര്യത്തോടെ നമുക്ക് പോകേണ്ടിടങ്ങളിൽ പോയിട്ടുണ്ടെങ്കിൽ അതിൽ മതിൽ കെട്ടിക്കൊണ്ട് ആ മതിൽ സംരക്ഷിച്ച് ഹൈവേ ഉണ്ടാക്കുമ്പോൾ ഒരു പ്രദേശം ഒറ്റപ്പെട്ടു പോകുന്ന രീതിയിൽ ഉണ്ടാവാൻ പാടില്ല എന്നുള്ളത് കൊണ്ടാണ് തിക്കോടിയിലുള്ള ആളുകൾ സമരം ചെയ്യുന്നത്.
ദേശീയപാത അതോറിറ്റിക്കും കേന്ദ്രമന്ത്രിമാർക്കും പരാതി നൽകിയിട്ടും യാതൊരു പരിഹാരവും ലഭ്യമാവാത്തതിനെ തുടർന്നാണ് നാട്ടുകാരുടെ നേതൃത്വത്തിൽ കർമ്മസമിതി രൂപീകരിച്ച് സമരത്തിനൊരുങ്ങിയത്. കർമ്മസമിതി പ്രസിഡന്റ് VK Abdul Majeed അധ്യക്ഷത വഹിച്ചു. മേലാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് ചങ്ങാടത്ത്, ജില്ലാ പഞ്ചായത്ത് അംഗം VP Dulfikar, Thikkodi ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ R Viswan, KP Shakeela എന്നിവരും ചടങ്ങിൽ സംസാരിച്ചു. Kairali News, Kozhikode.